2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ. BJPയുടെ MP-യുള്ള തൃശൂർ. BJP സ്ഥാനാർത്ഥിയായി ലോക്സഭയിൽ സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ. തൃശൂരിൽ ഇത്തവണ പലയിടത്തും കടുത്ത ത്രികോണ മത്സരം നടക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ തവണ തൃശൂരിൽ ഇടതുമുന്നണിയുടെ തേരോട്ടമാണ് കണ്ടത്. ആകെ ചാലക്കുടി മാത്രമാണ് കിട്ടിയത് UDFന്. ചാലക്കുടിയിൽ സനീഷ് കുമാർ വിജയിച്ചത് അല്പം ആശ്വാസമായി. അല്ലെങ്കിൽ തൃശൂർ മൊത്തം LDF പിടിക്കുമായിരുന്നു. എന്തായാലും ഇത്തവണ തൃശൂർ പിടിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളെ നേരത്തെ നിശ്ചയിച്ചു തുടങ്ങിയിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസിന്റെ സാധ്യതാ ലിസ്റ്റ് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നു. ചേലക്കരയാണ് ആദ്യം നമുക്ക് പരിശോധിക്കേണ്ടത്. ചേലക്കരയിൽ കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ജയിച്ചത് CPM-ലെ UR Pradeep, തോൽപ്പിച്ചത് രമ്യ ഹരിദാസിനെ. 12,201 വോട്ടിന്റെ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് UR Pradeep Ramya ഹരിദാസിനെ തോൽപ്പിച്ചത്. ചേലക്കരയിൽ ഇത്തവണയും രമ്യ ഹരിദാസ് തന്നെ മത്സരിക്കും. ഇനി കുന്നംകുളമാണ്. CMPക്കുള്ള ഏക സീറ്റാണ് കുന്നംകുളം. ഇവിടെ CMPക്ക് സീറ്റ് ഇത്തവണ നൽകാതെ കോൺഗ്രസ് ഏറ്റെടുക്കും എന്നാണ് സൂചന. അങ്ങനെ കോൺഗ്രസ് ഏറ്റെടുത്താൽ സ്വപ്ന രാമചന്ദ്രൻ ഇവിടെ സ്ഥാനാർത്ഥിയായി മാറും. ഗുരുവായൂരാണ്. ലീഗ് മത്സരിക്കുന്ന ഗുരുവായൂർ ഇത്തവണ ലീഗിൽ നിന്നും കോൺഗ്രസ് ഏറ്റെടുക്കും എന്നാണ് ശ്രുതി. പകരം ലീഗിന് പട്ടാമ്പി നൽകും. ഗുരുവായൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഇത്തവണ ജനശ്രദ്ധ നേടും. കാരണം കെ മുരളീധരന്റെ പേരാണ് അവിടെ പറഞ്ഞു കേൾക്കുന്നത്. കെ മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കാൻ താല്പര്യപ്പെടാതിരിക്കുന്ന പക്ഷം ഗുരുവായൂരിലേക്ക് ചേക്കേറും എന്നാണ് സൂചന. കെ മുരളീധരൻ ഗുരുവായൂരിലെത്തിയാൽ ലീഗ് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കും. ഇനി മണലൂരാണ്. മണലൂരിൽ കോൺഗ്രസിന്റെ പഴയ പടക്കുതിരയും മണലൂരിലെ മുൻ MLA-യുമായ VM Sudheeran മത്സരിക്കണം എന്നാണ് കോൺഗ്രസുകാരുടെ താല്പര്യം. പക്ഷേ VM Sudheeran സമ്മതം അറിയിച്ചിട്ടില്ല. സമ്മതം അറിയിച്ചാൽ മണലൂർ മണ്ഡലവും ശ്രദ്ധ നേടും എന്നുള്ളത് ഉറപ്പാണ്. ഇനി വടക്കാഞ്ചേരിയാണ്. കഴിഞ്ഞ തവണ അനിൽ അക്കരെ മത്സരിച്ച വടക്കാഞ്ചേരി. ലൈഫ് മിഷൻ അഴിമതി അടക്കം ഉയർത്തിക്കൊണ്ട് അനിൽ അക്കരെ ശക്തമായ പ്രതിരോധം തീർത്തെങ്കിലും അദ്ദേഹം കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു. ഇത്തവണ അനിൽ അക്കര അല്ലെങ്കിൽ വൈശാഖാണ് വടക്കാഞ്ചേരിയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്.
ഇനി ഒല്ലൂരാണ് മന്ത്രി കെ രാജന്റെ തട്ടകം. മന്ത്രി കെ രാജൻ കഴിഞ്ഞ തവണ അവിടെ പരാജയപ്പെടുത്തിയത് ജോസ് വള്ളൂരിനെയാണ്. ജോസ് വള്ളൂരിന് ഒരു തവണ കൂടി മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കോൺഗ്രസ് ഇത്തവണ അദ്ദേഹത്തെ പരീക്ഷിച്ചില്ല. പകരം MP Vincent, Congress നേതാവായ MP Vincent ഒല്ലൂരിൽ മത്സരിക്കും. ഇനി തൃശ്ശൂരാണ് കേരളത്തിലെ ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു മണ്ഡലം. അവിടെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരുടെ പേരിനാണ് മുൻതൂക്കം. എ പ്രസാദ്, രാജൻ പല്ലൻ തുടങ്ങിയവരുടെ പേരുകൾ ഉണ്ടെങ്കിലും സന്ദീപ് വാര്യർ തൃശൂരിൽ മത്സരിക്കും എന്നാണ് സൂചന. ഇനി നാട്ടികയാണ്. CPIയുടെ CC Mukundan വിജയിച്ച നാട്ടിക. അവിടെ ഒരൊറ്റ പേര് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ, അത് KV ദാസന്റെ പേരാണ് കോൺഗ്രസിൽ. ഇനി കയ്പമംഗലമാണ്. CPIയുടെ ഉറച്ച കോട്ടയായ കയ്പമംഗലം. അവിടെ BA Abdul Muthalik അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ്, ഈ രണ്ട് പേരുകളാണ് കേൾക്കുന്നത്. ഈ രണ്ട് പേരിൽ ഒരാൾ മത്സരിക്കും. ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട ജോസഫ് ഗ്രൂപ്പിന്റെ സീറ്റാണ്. ജോസഫ് ഗ്രൂപ്പ് തുടർച്ചയായി മത്സരിക്കുന്ന സീറ്റ്. ഇത്തവണ അത് അടിയന്തര ഘട്ടത്തിൽ കോൺഗ്രസ് ഏറ്റെടുക്കും എന്നുള്ളതാണ് സൂചന. കോൺഗ്രസ് ഏറ്റെടുത്താൽ അവിടെ MP Jackson അല്ലെങ്കിൽ ആൻ സെബാസ്റ്റ്യൻ, ഈ രണ്ടു പേരിലൊരാൾ മത്സരിക്കും. പുതുക്കാട് ശ്രദ്ധയാകർഷിക്കുന്ന മറ്റൊരു മണ്ഡലമാണ്. പുതുക്കാട് ഉയർന്നു കേൾക്കുന്ന പേര് മറ്റാരുടെയും പേരല്ല, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് OJ ജനീഷിന്റെ പേരാണ്. OJ Janeesh മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന് സീറ്റ് നൽകിയേ പറ്റൂ. പുതുക്കാട് മത്സരിക്കാനാണ് OJ ജനീഷിന് താല്പര്യമെന്ന് അദ്ദേഹം നേതൃത്വത്തോട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അഡ്വക്കേറ്റ് OJ Janeesh മത്സരിക്കും. ഇനി ചാലക്കുടിയാണ്. UDFന് അഭിമാനമായ ചാലക്കുടി. അവിടെ സനീഷ് കുമാറാണ് UDFലെ സിറ്റിംഗ് MLA, കോൺഗ്രസിലെ സനീഷ് കുമാർ ജോസഫ്. അദ്ദേഹം തന്നെ ഇത്തവണയും മത്സരിക്കും. ഇനി കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ മുൻ MLA കൂടിയായ TN പ്രതാപന്റെ പേരാണ് സജീവമായി പരിഗണനയിൽ ഉള്ളത്. എന്തായാലും അരയും തലയും മുറുക്കി കോൺഗ്രസ് തൃശ്ശൂരിൽ ഇറങ്ങിക്കഴിഞ്ഞു. അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞ കോൺഗ്രസ് തങ്ങളുടെ ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുന്നു തൃശ്ശൂരിൽ. ശക്തമായ ഒരു സ്ഥാനാർത്ഥി നിര തന്നെയാണ് കോൺഗ്രസ് തൃശ്ശൂരിൽ അവതരിപ്പിക്കുന്നത്. ശക്തമായ ഒരു സ്ഥാനാർത്ഥി നിര. കഴിഞ്ഞ തവണ പറ്റിയ പാളിച്ചകൾ മാറ്റാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കെ മുരളീധരൻ മത്സരിച്ചിട്ടും അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. അദ്ദേഹത്തിന് ലീഡ് നൽകിയ ഒരേ ഒരു മണ്ഡലം ഗുരുവായൂർ മാത്രമാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ലീഡ് നഷ്ടപ്പെട്ടു. അങ്ങനെ കോൺഗ്രസ് ശയ്യാവലംബിയായി പോയി തൃശ്ശൂരിൽ. അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് പുതിയ സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പുതുമുഖങ്ങളും പഴയ മുഖങ്ങളും ഒക്കെയുണ്ട് എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശക്തമായി ഇടപെട്ടിരിക്കുന്നു. ഓരോ ജില്ലകളിലും ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ശക്തമായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ സൂചനയാണ് തൃശ്ശൂരിൽ അവർ പുറത്തുവിട്ടിരിക്കുന്ന അവർ ഇപ്പോൾ അനൗദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക. K മുരളീധരനും VM സുധീരനും TN പ്രതാപനും OJ ജനീഷും ഒക്കെ അടങ്ങിയ ഒരു കിടിലം സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ പഴയ മുഖങ്ങളും പുതിയ മുഖങ്ങളും ഉണ്ട് എന്ന് മാത്രമല്ല, പല മണ്ഡലങ്ങളിലും തകർന്നു പോയ പല മണ്ഡലങ്ങളിലും തിരിച്ചു വരാൻ സാധിക്കും എന്ന് ഉറച്ച കരുത്തുള്ള നേതാക്കളുമുണ്ട്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന്റെ കൈവശമുള്ളത് ചാലക്കുടി മാത്രമാണ്. ബാക്കി 12 നിയമസഭാ മണ്ഡലങ്ങളിലും LDF തൂത്തുവാരി. അതുകൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെ ഒരു തൂത്തുവാരൽ LDFന് വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച വാശിയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അത് സൂചിപ്പിക്കുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയം, ഇനി അങ്ങോട്ട് ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ മേൽ അടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ, തമ്മിലടി ഉണ്ടായില്ലെങ്കിൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്പം സേഫായ അല്ലെങ്കിൽ സേഫായ സ്ഥാനാർത്ഥി പട്ടികയാണ്. ഇനി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന ഫൈനൽ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും കോൺഗ്രസ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി തൃശ്ശൂരിൽ കളം നിറഞ്ഞ് കളിക്കാൻ ആഗ്രഹിക്കുന്നു.